എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുകയാണല്ലോ. ഇന്ന് സൺസ്ക്രീൻ ക്രീം എല്ലാവരും ഒത്തിരി പണം മുടക്കി ചിലവാക്കി നമ്മൾ ഉപയോഗിക്കുകയാണ്. പക്ഷേ സൺസ്ക്രീൻ ഇല്ലാതെ ഇന്ന് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത്രമാത്രം അൾട്രാവയലറ്റ് രശ്മിയാണ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന, നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടാവുന്ന ഓയിലുകൾ ഉപയോഗിച്ച് എങ്ങനെ അടിപൊളി സൺസ്ക്രീൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് മുമ്പ് ഞാൻ സൺസ്ക്രീൻ എങ്ങനെ ഉണ്ടാക്കുന്നതിൽ കാണിക്കുന്നുണ്ട്. അത് മുഴുവൻ വിവരങ്ങൾ അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ സൺസ്ക്രീനിൻ്റെ ഇതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണം. ഇന്ന് അന്തരീക്ഷത്തിൽ അൾട്രാവയലറ്റ് രശ്മികൾ UVA, UVB രശ്മികളുടെ പ്രഭാവം വളരെ ഉയർന്ന രീതിയിലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യമായ ദൈനംദിന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഇത് ലഭിക്കാൻ നമുക്ക് സൂര്യപ്രകാശം കൂടിയേ തന്നെ തീരുകയുള്ളൂ. ശരീരത്തിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വൈറ്റമിൻ ഡിയുടെ പങ്ക് വളരെ വലുതാണല്ലോ. വൈറ്റമിൻ ഡി കൊഴുപ്പ് ലയിക്കാത്ത സൈക്കോ സ്റ്റീറോയിഡ് ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാണ്. കൂടാതെ ചെറുകുടലിലെ ഫോസ്ഫേറ്റ്, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലൊക്കെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുമ്പോഴും ഇത് പ്രാഥമികമായി ഉൽപ്പാദിക്കപ്പെടുന്നതിനാൽ വൈറ്റമിൻ ഡിയെ സൺഷൈൻ വിറ്റാമിൻ എന്ന് പറയാറുണ്ട്. നമ്മൾ നേരിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ, അതുകൊണ്ടാണ് ഇതിനെ വൈറ്റമിൻ ഡി സൺഷൈൻ വിറ്റാമിൻ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ വൈറ്റമിൻ ഡി നമുക്ക് ഉപകാരപ്രദമാണെങ്കിലും അമിതമായ സൂര്യതാപവും പ്രകാശവും സ്കിന്നിനെ വിനാശകരമായി തന്നെ ബാധിക്കുകയുള്ളൂ. സൂര്യപ്രകാശത്തിൽ അൾട്രാവയലറ്റ് രശ്മികൾ, അതായത് ultraviolet A, ultraviolet B, ultraviolet രശ്മികൾ ചർമ്മത്തിൽ നിറവ്യത്യാസം വരുത്തുന്നു, പാടുകൾ ഉണ്ടാക്കുന്നു. ചർമ്മം വരണ്ടതും ഇലാസ്തികതയൊക്കെ നഷ്ടപ്പെട്ട് തൂങ്ങിക്കിടക്കുന്നതും ചുളിവുണ്ടാക്കുന്നതും ഈ സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിൽ നേരിട്ട് ഏൽക്കുന്നതുകൊണ്ട് തന്നെയാണ്. വെയിലുള്ളപ്പോൾ മാത്രം നമ്മൾ സൺസ്ക്രീൻ ക്രീം ഉപയോഗിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം വെച്ചാൽ ഇത് പ്രകാശത്തിൽ നിന്നാണ് നമുക്ക് നേരിട്ട് ഇവ നമ്മുടെ ശരീരത്തിലോട്ട് ഈ അൾട്രാവയലറ്റുകൾ ഏൽക്കുന്നത്. അതുകൊണ്ട് മങ്ങിയിരിക്കുന്ന സമയത്തും എന്തിനും ട്യൂബ് ലൈറ്റിന്റെ പ്രകാശമാണ് നമ്മുടെ സ്കിന്നിലോട്ട് നേരിട്ട് അൾട്രാവയലറ്റ് എത്താൻ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലൊക്കെ, അതായത് ഏകദേശം 365 ദിവസവും എല്ലാ നേരവും തന്നെ ഈ സൺസ്ക്രീൻ ക്രീമുകൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നതിനാൽ നമുക്കിത് പുറത്തുനിന്ന് വാങ്ങി ഇത്രയും വില കൊടുത്ത് ഇത്രയധികം വാങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് ആണ് നമ്മൾ ഈ രീതി ഏറ്റവും നല്ല രീതിയാണ് ഇത് പിന്തുടരാൻ പറയുന്നത്. നമ്മൾ എപ്പോഴൊക്കെയാണ് ഈ സൂര്യരശ്മിക്ക് നമ്മൾ എങ്ങനെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ഇനി പറയുന്നത്. പുറത്തിറങ്ങുമ്പോൾ, പ്രത്യേകിച്ചും പുറത്തിറങ്ങുമ്പോൾ, അല്ലെങ്കിലും നമ്മൾ തേക്കണം, വീട്ടിലിരിക്കുമ്പോഴും സംഭവിക്കുന്നുണ്ട്. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ അരമണിക്കൂർ മുൻപെങ്കിലും ഈ സൺസ്ക്രീൻ നമ്മുടെ മുഖത്ത്, അത് ഇത് എവിടെയൊക്കെയോ സൂര്യപ്രകാശം ഏൽക്കുന്ന ശരീരഭാഗങ്ങളിലെല്ലാം തന്നെ ഈ സൺസ്ക്രീൻ പുരട്ടതാണ്. അത് 3 മണിക്കൂർ വരെ അതിൻ്റെ ഗുണം നിൽക്കുകയുള്ളൂ. 3 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും ഈ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ ശരിയായ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി എന്താണ് ഈ SPF? SPF എന്ന സൺ പ്രൊട്ടക്റ്റീവ് ഫാക്ടർ, അതായത് സൺസ്ക്രീനിലെ UVA UVB രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുക എന്നതാണ് SPFന്റെ ധർമ്മം. അതായത് SPF എന്നാൽ UVA UVA രശ്മികളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്ന് അടയാളപ്പെടുത്തുന്ന രേഖയാണ് SPF. UVA UVB എന്ന് പറഞ്ഞാൽ അൾട്രാവയലറ്റ് രശ്മി A, ultraviolet A, ultraviolet B എന്ന് അർത്ഥമാക്കുന്നുള്ളൂ. ഈ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ചർമ്മത്തിൽ കടന്നു ചെല്ലുകയും എന്നിട്ട് വാർദ്ധക്യ സഹജമായ ചുളിവുകൾ, പാടുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവ എല്ലാത്തിനും കാരണമാകുന്നത് അൾട്രാവയലറ്റ് എ രശ്മി, അൾട്രാവയലറ്റ് എ രശ്മികളാണ്. അതുപോലെ അൾട്രാവയലറ്റ് ബി രശ്മികൾ സൂര്യാഘാതത്തിൽ നമ്മുടെ ചർമ്മ സൂര്യ ആഘാതത്തിന് കാരണമാകുന്നു, ചർമ്മ അർദ്ധത്തിന് കാരണമാകുന്നതും ഈ UVB രശ്മികളാണ്. ഇൻ ഓർഗാനിക് കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനുകൾ UVA UVB രശ്മികളെ പ്രതിഫലിക്കുന്നില്ല. ഡെർമോളജിസ്റ്റ് ശുപാർശ ചെയ്യുന്നത് 15നും 50നും ഇടയിൽ SPF ഉള്ള സൺസ്ക്രീനുകളാണ്. SPF 50ന് മുകളിലുള്ള സൺസ്ക്രീനുകൾ SPF 30ന് മേലുള്ളതിനേക്കാൾ ഫലപ്രദമെന്ന് ഇന്ന് വരെ തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് SPF 30 ആയാലും SPF 50 ആയാലും വലിയ വ്യത്യാസമില്ലാത്ത ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് അർത്ഥം. നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കുന്ന സൺസ്ക്രീൻ SPF 30നടുത്ത് 30ന് മേലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണമാകുന്നതാണ്. അതുപോലെ നമുക്ക് എത്രയധികം പണം മുടക്കി ഒരു സൺസ്ക്രീൻ വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ നമുക്ക് ഈ സൺസ്ക്രീൻ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അളവുകളും എത്ര ഉപയോഗിക്കാവുന്നതും എത്ര SPF എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മളിവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. ഇനി SPF 30നുമുള്ള സൺസ്ക്രീനുകൾ 97%-വും SPF 30ന് SPF 15-ന് മുകളിലുള്ളത് 97%, SPF 30-ന് മുകളിലുള്ള സൺസ്ക്രീനുകൾ SPF 97% UV രശ്മികളെ തടയുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇനി SPF 15-നും 30-നും ഇടയിലുള്ള സൂര്യതാപരശ്മികൾ 20% തടയാൻ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് കഴിയും എന്നുള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ തീർച്ചും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സൺസ്ക്രീൻ ക്രീമാണ്. ഇതിൻ്റെ മേലെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റുള്ള ഓയിലുകൾ, സൺസ്ക്രീൻ പ്രൊട്ടക്ഷനുള്ള മറ്റുള്ള ഓയിലുകൾ കൂടി ചേർത്താൽ മറ്റുള്ള ഇങ്ങനെയുള്ള ഏതിനെ കൂടിയും നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ അലോവേര ഒരു നല്ല SPF ഉള്ള നല്ല ഒന്നാമതൊരു സൺസ്ക്രീനാണ് അലോവേര ജെൽ.
നമ്മളിവിടെ കാണിക്കുന്ന സൺസ്ക്രീൻ ഓയിലിൻ്റെ അളവുകളും അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക, എത്രയാണ് ഇതിൽ SPF ഉള്ളതെന്ന് പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട്. ഇതിന് ഇത് പറയുന്ന ജോജോബ ഓയിൽ നമുക്ക് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. ജോജോബ ഓയിൽ വളരെയധികം നല്ലതാണ് സ്കിന്നിന്. അത് ഒരു ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെയധികം സൺ പ്രൊട്ടക്റ്റീവ് ഫാക്ടർ നമ്മുടെ ചർമ്മത്തിന് വളരെയധികം ഉപയോഗമുള്ള ഒരു ഓയിലാണ് ജോജോബ ഓയിൽ. അപ്പം നമ്മൾ എങ്ങനെയാണിത് ഉപയോഗിക്കുന്നതും ചേർക്കുന്നതും പറയാം. വെളിച്ചെണ്ണയും സീസയും, അത് സീസൺ എന്ന് വെച്ചാൽ എള്ളെണ്ണ, വെളിച്ചെണ്ണ വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ അത് വളരെ നല്ലതാണ് സൺസ്ക്രീൻ വളരെ. ഇല്ലെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണെങ്കിലും വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ എള്ളെണ്ണ, ഇത് മാറ്റിയത് കിട്ടി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഒലിവ് ഓയിൽ നല്ലതാണ്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ സ്കിപ്പ് ചെയ്തോളൂ. അതിന് പകരം മറ്റുള്ള ഓയിൽ ചെയ്താൽ 30% വരും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും എള്ളെണ്ണയും ഒലിവ് ഓയിലൊക്കെ എടുക്കുന്നതിൻ്റെ 1/5 ഭാഗം മാത്രം നമ്മൾ ആൽമണ്ട് ഓയിലോ കാസ്റ്റർ ഓയിലോ ജോജോബ ഓയിലൊക്കെ ചേർത്താൽ മതി. അപ്പോൾ അതനുസരിച്ച് ചേർക്കുക. അപ്പോൾ വെളിച്ചെണ്ണ അപ്പോൾ 25 മില്ലി എടുക്കുമ്പോൾ എടുക്കുക. വെളിച്ചെണ്ണയുടെ SPF 7 മുതൽ 10 വരെയാണ്. ഒലിവ് ഓയിൽ 25 മില്ലി എടുക്കാം. അതിൻ്റെ SPF 8 മുതൽ 10% വരെയാണ്. സീസൈം ഓയിലിൻ്റെ 2-3%, 2 3 10 വരെ എന്ന കണക്ക്. അതും ഒരു 25 മില്ലി എടുക്കുക. ജോജോബ ഓയിൽ ഉണ്ടെങ്കിൽ 5 മില്ലി, അത് 8 മുതൽ 10 വരെയാണ് അതിൻ്റെ SPF factor. Almond oil ഒരു 5 മില്ലി എടുക്കുക. കാസ്റ്റർ ഓയിൽ 5 മില്ലി. കാസ്റ്റർ ഓയിലും ആൽമണ്ട് ഓയിലും എല്ലാം തന്നെ ഒരുപാട് SPF ഒക്കെ 4 മുതൽ 10 വരെയൊക്കെ SPF ഉള്ളതാണ് കാസ്റ്റർ ഓയിൽ, അതായത് ആവണക്കെണ്ണ. അപ്പോൾ ഇങ്ങനെ ഇതേ രൂപത്തിൽ ഒന്നിച്ച് എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തന്നെ ഇളക്കി കൂട്ടിയ ശേഷം വൈറ്റമിൻ ക്യാപ്സൂൾ ഒന്നോ രണ്ടോ ഇതിൽ ചേർത്ത്, നമ്മൾ ചേർക്കുന്നതനുസരിച്ച് വൈറ്റമിൻ ക്യാപ്സൂൾ ചേർത്തതിന് ശേഷം നല്ല ഇളക്കിയിട്ട് നമുക്ക് സൺസ്ക്രീൻ, അടിപൊളി സൺസ്ക്രീൻ ഉപയോഗിക്കാം. ചർമ്മത്തിലുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ട് മാറും. അതുകൊണ്ട് ഈ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ആരും മിസ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻ്റ് ഇടാൻ മറക്കരുത്. ഇത് അസ്വസ്ഥ യാതൊന്നും ഉണ്ടാക്കുന്ന ഒരു ഓയിലല്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു അടിപൊളി നാച്ചുറൽ സൺസ്ക്രീമാണ്. അടുത്തായിട്ട് ലിപ് ബാമാണ്, അതും കൂടി കണ്ടു നോക്കാം.